Mammootty Kodumon പോറ്റിയായി എത്തിയ ഭ്രമയുഗം സിനിമാ പോസ്റ്ററിന്റെ മാതൃകയിൽ കോൺഗ്രസ് പ്രവർത്തകരിൽ ചിലർ UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ ചിത്രം വെച്ച ഒരു പോസ്റ്റർ ഇറക്കി. അതിന് കൊടിയുഗം എന്ന പേര് നൽകി. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ തുടരുമെന്നുള്ള സന്ദേശം വോട്ടർമാർക്ക് നൽകാനായിരുന്നു അവരുടെ ശ്രമം. പക്ഷേ എതിർപക്ഷത്തുള്ളവർ അതിനെ അങ്ങനെയല്ല കണ്ടത്. ഭ്രമയുഗം സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ നെഗറ്റീവ് പരിവേഷം തപ്പി അവരിറങ്ങി. സിനിമയിലെ കഥയുമായി കൊടിക്കുന്നിലിനെയും കൂട്ടിയിണക്കി വിവാദമാക്കാൻ ശ്രമിച്ചതോടെ ഇരുപക്ഷവും തമ്മിലുള്ള കൊമ്പ് കോർക്കൽ പുതിയൊരു തലത്തിലേക്ക് എത്തിയെന്ന് പറയാം. വില്ലനായി എത്തിയ മമ്മൂട്ടി ഭ്രമയുഗത്തിൽ അവതരിപ്പിച്ച കഥാപാത്രം ചാത്തന്റേതായതാണ് പോസ്റ്റർ ഇത്രയും വിവാദത്തിലാവാനായിട്ട് കാരണമായത്. മാവേലിക്കരക്കാർക്ക് ഈ ചാത്തനിൽ നിന്ന് ഒരു ശാപമോക്ഷമില്ലേ എന്ന എതിർപക്ഷത്തിന്റെ സാമൂഹിക മാധ്യമങ്ങളിലെ കമന്റുകൾക്ക് UDF അനുഭാവികൾ നൽകിയ മറുപടിയാണ് അതിലേറെ രസം. അതിങ്ങനെയാണ്: മാറി മാറി വന്ന ചാത്തന്മാരെ മാവേലിക്കരക്കാർ ഓടിച്ചു വിട്ടിട്ടുണ്ട്, അതുപോലെ ഇനി വരുന്നവരെയും ഓടിച്ചു വിട്ടോളുമെന്നാണ് UDF അനുഭാവികൾ പറയുന്നത്. ചാത്തൻ ചർച്ച മുറുകുമ്പോൾ പ്രവർത്തകർ പങ്കുവച്ച കൊടിയുഗം പോസ്റ്ററിന് താഴെ കൊടിക്കുന്നിൽ സുരേഷ് ലൈക്കും അടിച്ചു. സംഗതി എന്തായാലും കൊടിയുഗം പോസ്റ്ററിൽ മമ്മൂട്ടിയുടെ ലുക്കിൽ വൈറലാണ് കൊടിക്കുന്നിൽ സുരേഷ്. മമ്മൂട്ടി എന്നും മെഗാസ്റ്റാറായി നിലനിൽക്കുന്നിടത്തോളം കൊടിക്കുന്നിലിനെ അറിയുന്ന മാവേലിക്കരക്കാർ അദ്ദേഹത്തെയും സ്റ്റാറായി തന്നെ കാണുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്.